സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമാണെങ്കിലും load shedding വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ. load shedding അല്ലാതെ മറ്റു വഴികൾ നിർദ്ദേശിക്കാൻ കെ എസ് ഇ ബിക്ക് സർക്കാർ നിർദ്ദേശവും നൽകി. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. വേനൽ കടുത്തതോടെ വൈദ്യുതി ഉപയോഗം ക്രമാതീതമായി ഉയർന്നതിനാൽ load shedding ഏർപ്പെടുത്തിയേക്കുമെന്ന് സൂചനകളുണ്ടായിരുന്നു. load shedding ഏർപ്പെടുത്തണമെന്നാണ് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടത്. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത കുതിച്ചുയരുന്നത് വലിയ വെല്ലുവിളിയാണ്. വൈദ്യുതി ആവശ്യകത ഇനിയും ഉയർന്നാൽ വിതരണം കൂടുതൽ തടസ്സപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം വേനൽ കടുത്തതോടെ ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴുന്നുമുണ്ട്. അണക്കെട്ടിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് അടിയായി. സംഭരണശേഷിയുടെ മുപ്പത്തഞ്ച് ശതമാനം വെള്ളം മാത്രമാണ് അണക്കെട്ടിലുള്ളത്. മറ്റു ഡാമുകളിലും ജലനിരപ്പ് ഗണ്യമായി കുറയുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് അടിയായിരുന്നു. എന്നാൽ ഉയർന്ന തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇത്തവണ മുൻകരുതൽ നടപടിയുടെ ഭാഗമായി വൈദ്യുതി ഉൽപ്പാദനം കുറച്ചിരുന്നു. എന്നിട്ടും ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് അടിയായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് അടിയിൽ താഴെ ജലനിരപ്പ് എത്തിയാൽ പെൻസ്റ്റോക്ക് പൈപ്പ് വഴി മൂലമറ്റത്തേക്ക് വെള്ളമെത്തിക്കാൻ കഴിയാതെ വരും. ഇത് ഒഴിവാക്കാനാണ് കെ എസ് ഇ ബി ശ്രമിക്കുന്നത്. നിലവിൽ മൂലമറ്റത്തെ ആറു ജനറേറ്ററുകളിൽ അഞ്ചെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഉൽപാദനശേഷം നാൽപ്പത്തഞ്ച് ദശാംശം മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഘനമീറ്റർ വെള്ളം ഒഴുകിപ്പോകുന്നുണ്ട്. അതേസമയം വേനൽ കടുത്തതോടെ വീടുകളിലെ വൈദ്യുതി ഉപയോഗം കുത്തനെ കൂടിയ നിലയിലാണ്. ഇത്തവണത്തെ കറണ്ട് ബില്ല് കണ്ട് ഞെട്ടാത്ത മലയാളികളും കുറവാണ്. രണ്ടു മാസത്തെ ബില്ല് ഒന്നിച്ചു വരുമ്പോഴാണ് ബില്ലിലെ വൻ വർധനവറിഞ്ഞ് വീട്ടുകാർ ഞെട്ടുന്നത്. സ്ലാബ് മാറുന്നതോടെ ഇടത്തരം കുടുംബങ്ങളിലെ അടക്കം ബില്ലിൽ വൻ വർധനവാണ് ഉണ്ടാകുന്നത്. കൊടും ചൂടിൽ വിയർക്കുന്ന മലയാളികൾക്കിപ്പോൾ കറണ്ട് ബില്ല് കണ്ടാൽ തളർന്നു വീഴുന്ന അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ തവണ വന്നതിന്റെ ഇരട്ടിയാണ് മിക്ക വീടുകളിലും ഇത്തവണത്തെ കറണ്ട് ബില്ല്. വരുമാനം കൊണ്ട് ഒത്തുവരുന്നില്ലെങ്കിലും എങ്ങനെയെങ്കിലും എ സി വെക്കണമെന്നാണ് സാധാരണ കുടുംബങ്ങളിൽ പോലും പറയുന്നത്. ചൂട് കാരണം രാത്രി പോലും ഉറങ്ങാൻ പറ്റാതായതോടെയാണ് എ സിയിൽ ഭൂരിഭാഗം പേരും അഭയം പ്രാപിക്കുന്നത്. ഇതോടൊപ്പം നിർത്താതെ ഫാനുകൾ കൂടിയാകുമ്പോൾ കറണ്ട് ബില്ല് കുത്തനെ ഉയരുകയാണ്. അതേസമയം ചൂട് കാരണം മെയ് ആറ് വരെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ നിർദ്ദേശമുണ്ട് സംസ്ഥാന സർക്കാരിന്റെ. സംസ്ഥാനത്തെ ഉഷ്ണതരംഗ സാധ്യത വിലയിരുത്താൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്നിരുന്നു. ഈ യോഗത്തിന്റേതാണ് തീരുമാനം. വിവിധ ജില്ലകളിലെ സാഹചര്യം ജില്ലാ കളക്ടർമാർ വിശദീകരിച്ചു. രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മത്സ്യത്തൊഴിലാളികൾ, മറ്റ് കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ മുതലായവർ ഇതനുസരിച്ച് ജോലി സമയം ക്രമീകരിക്കണം. മെയ് ആറ് വരെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ നിർദ്ദേശം നൽകി.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ഒഴിവാക്കണം. പോലീസ്, അഗ്നിശമന രക്ഷാസേന, മറ്റ് സേനാ വിഭാഗങ്ങൾ, N C C, S P C തുടങ്ങിയവയുടെ പരിശീലന കേന്ദ്രങ്ങളിൽ പകൽ സമയത്തെ പരേഡും ഡ്രില്ലുകളും ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്.